ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ എഴുപത് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ ഓരോ ദിവസവും ചൊല്ലി അമ്മയുടെ പാദാരവിന്ദങ്ങൾ അർച്ചന ചെയ്യുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ജീവിതം സമൃദ്ധിയുടെ അഭിവൃദ്ധിയുടെ പാതയിലേക്ക് നയിക്കുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. ചില ആൾക്കാർ പറയുന്നു ചില ദിവസങ്ങളിൽ മുടക്കം വരുന്നുണ്ട് എന്നുള്ളത്. അത് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ആധ്യാത്മികമായിട്ടുള്ളൊരു വിദ്യ, ഒരു ഉപാസന നാം ആരംഭിക്കുന്ന സമയത്ത് അതിൽ ആരംഭത്തിൽ വലിയ കുഴപ്പങ്ങളില്ലാതെ പോകുമെങ്കിലും നമ്മൾ ആ ഉപാസനയിൽ തന്നെ തുടർന്ന് നിൽക്കുമ്പോൾ അതിൽ തന്നെ തടസ്സങ്ങൾ വന്നിട്ടും അതിൽ തുടർന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ആ ഉപാസനയിൽ നിന്ന് നിങ്ങളെ തടസ്സപ്പെടുത്താനായിട്ട് പല പല ശക്തികളും ഈ പ്രകൃതിയിലുണ്ടാകും. ചിലപ്പോൾ ദേവന്മാർ പോലും അതിൽ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ നാം ഈ തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് നമ്മുടെ ജീവിത വിജയം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തടസ്സങ്ങൾ ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടാവുന്നു എന്ന് വിചാരിച്ച് ആരും വിഷമിക്കരുത്. ആ തടസ്സങ്ങളെ നീക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അമ്മ കൂടെ തന്നെ ഉണ്ടാവും. ഈ നൂറ്റിയെട്ട് ദിവസവും ഈ ഉപാസനയിൽ പങ്കെടുക്കുക. എല്ലാവർക്കും നല്ലൊരു ജീവിതം അമ്മ ലക്ഷ്മി ദേവി നൽകുന്നതാണ്. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം തുഷ്ടായേ നമഃ എന്നുള്ള തിരുനാമമാണ്. ഓം തുഷ്ടായേ നമഃ. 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 ഓം തുഷ്ടായേ നമഃ.
ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. ഓം തുഷ്ടായേ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും ഭഗവതി അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആയി തീരട്ടെ ഇന്നത്തെ ദിവസം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും.